വെള്ളാവൂർ ഗ്രാമപഞ്ചായത്തിൽ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് കരുതൽ. ഈ പദ്ധതിയുടെ ഉദ്ദേശം എന്നുള്ളത് ജീവിതശൈലി രോഗങ്ങളെ പ്രതിരോധിക്കുകയും നിയന്ത്രിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. ഇത്തരമൊരു പദ്ധതിയിലേക്ക് ഈ മൂന്ന് സംവിധാനങ്ങളും എത്തിച്ചേരാനുള്ള ഒരു സാഹചര്യം നിലവിൽ വെള്ളാവൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ കീഴിലുള്ള FHSCയിൽ നമ്മളെല്ലാ വർഷവും പദ്ധതി രൂപീകരണവുമായി ബന്ധപ്പെട്ട് മരുന്ന് വാങ്ങലിന് വേണ്ടി പൈസ വെക്കാറുണ്ട്. 2016-17 ശരാശരി 2-3 ലക്ഷം രൂപയാണ് മരുന്ന് വാങ്ങലിന് വേണ്ടി ചെലവഴിച്ചിരുന്നുവെങ്കിൽ 2022-23 സാമ്പത്തിക വർഷം 8 ലക്ഷം രൂപയിലേക്ക് വരുന്ന സാഹചര്യമുണ്ട്. അപ്പോൾ ഈ വെക്കപ്പെടുന്ന പൈസയിൽ കൂടുതൽ പൈസയും ചെലവഴിക്കപ്പെടുന്നത് ജീവിതശൈലി രോഗങ്ങളുടെ മരുന്ന് വിതരണത്തിന് വേണ്ടിയാണ്. ഇത്തരമൊരു സ്ഥിതി, നാട്ടിലെ സ്ഥിതി ബഹുമാനപ്പെട്ട ഡോക്ടർ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി ജീവിതശൈലി രോഗങ്ങളുടെ പിടിയിൽപ്പെടുന്നവരുടെ എണ്ണം ക്രമാതീതമായി വർദ്ധിക്കുന്നു എന്നുള്ള ഒരു ആശയവുമായി പഞ്ചായത്ത് ഇങ്ങനെ നിൽക്കുമ്പോഴാണ് ദീർഘകാലമായി കാഞ്ഞിരപ്പള്ളി കേന്ദ്രീകരിച്ച് നിരവധിയായ സന്നദ്ധ സേവന പ്രവർത്തനം നടത്തുന്ന സ്വരുമ ചാരിറ്റബിൾ സൊസൈറ്റി ഭാരവാഹികൾ പഞ്ചായത്തിലെത്തിയിട്ട് ഞങ്ങളുടെ ഇതേ ആശയം ഇങ്ങോട്ട് പങ്കുവച്ചു. സ്വാന്തന പരിചരണ രംഗത്തൊക്കെ മാതൃകാപരമായ പ്രവർത്തനം കാഴ്ചവെക്കുന്ന സ്വരുമയ്ക്ക് എങ്ങനെയാണ് ആളുകൾ അസുഖത്തിലേക്ക് കടന്നു വരുന്നത് എന്നുള്ള അവരുടെ ചിന്തയും ഞങ്ങളുടെ ഈ ഒരു സ്ഥിതിയുമെല്ലാം കൂടി ഞങ്ങൾ കൂടിയാലോചിച്ചപ്പോൾ ഇതിനെ സംബന്ധിച്ച് ഒരു പഠനം നടത്താൻ വേണ്ടി തീരുമാനിച്ചു. അങ്ങനെ കാഞ്ഞിരപ്പള്ളി സ്വരുമ ചാരിറ്റബിൾ സൊസൈറ്റി വെള്ളാവൂർ ഗ്രാമപഞ്ചായത്തും വെള്ളാവൂർ കുടുംബാരോഗ്യ കേന്ദ്രവും ചേർന്നുകൊണ്ട് ഒരു പരിപാടിക്ക് പദ്ധതിക്ക് പേരിട്ടു കരുതൽ 2024. ഇതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ കാഞ്ഞിരപ്പള്ളി താലൂക്ക് ആശുപത്രിയിലെ സൂപ്രണ്ടായി പിന്നീട് സർക്കാർ സർവീസിൽ നിന്ന് വിരമിച്ചിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട ഡോക്ടർ ഗോപിനാഥപിള്ള സാറിൻ്റെ, അദ്ദേഹം സ്വരുമയുടെ അംഗമാണ്, അദ്ദേഹത്തിൻ്റെയും കൂടി ഉപദേശങ്ങൾ കേട്ടുകൊണ്ട് ആദ്യം 13 വാർഡിലെയും പ്രധാനപ്പെട്ട വാളണ്ടിയർമാരെ വെച്ചുകൊണ്ട് ഉദ്യോഗസ്ഥരെ വെച്ചുകൊണ്ട് ഞങ്ങൾ പഞ്ചായത്ത് തലത്തിൽ ഒക്ടോബർ മാസത്തിൽ ഒരു ഉദ്ഘാടന യോഗം സാറിൻ്റെ ഒരു ക്ലാസ് സംഘടിപ്പിച്ചു. അതിൽ നിന്നും ഉണ്ടായ ചർച്ചകളും ഞങ്ങളുടെ ഈ ആശങ്കകൾക്ക് അടിസ്ഥാനം നൽകുന്നതിൽ തന്നെ മുന്നോട്ട് പോയി. അതിനുശേഷം നിലവിൽ പഞ്ചായത്തിലെ ഒരു വാർഡിനെ, ഗ്രാമപഞ്ചായത്ത് വാർഡിലെ 8-ാം വാർഡ്, അതായത് ശ്രീ വിനോദ് ജി പിള്ളയുടെ വാർഡിനെ നമ്മളുടെ പൈലറ്റ് പ്രോജക്റ്റ് നടപ്പിലാക്കാൻ വേണ്ടി തീരുമാനിച്ചു. അങ്ങനെ 8-ാം വാർഡിലെ 7-8 ക്ലസ്റ്ററുകളായി തിരിച്ച് എല്ലാ വീടുകളിലും നോട്ടീസ് കൊടുത്ത് എല്ലാ വീടുകളിലെയും ജനങ്ങളെ അറിയിച്ചുകൊണ്ട് ഏതാണ്ട് 12ഓളം രക്തപരിശോധനാ ക്യാമ്പുകൾ സംഘടിപ്പിച്ചു. അപ്പോൾ നമ്മുടെ അരുൺ ഡോക്ടർ നേതൃത്വത്തിലുള്ള PHSCയിലെ മുഴുവൻ ടീമുകളും ഓരോ ക്യാമ്പിലും മാറി മാറി വന്ന് അതിന് നേതൃത്വം കൊടുത്തു. സ്വരുമയുടെ കോർഡിനേറ്റർമാരുണ്ടായിരുന്നു. ജനങ്ങളുടെ എല്ലാ സഹകരണത്തോടു കൂടി 8-ാം വാർഡിൽ 882 ആളുകളുടെ, 18 വയസ്സ് പൂർത്തിയായവരാണ് നമ്മൾ ക്യാമ്പിലേക്ക് ക്ഷണിച്ചത്. 882 ആളുകളുടെ രക്തപരിശോധന നടത്തി. ഷുഗർ, പ്രഷർ, കൊളസ്ട്രോള്, ക്രിയാറ്റിന് ആണ് പ്രധാനമായും പരിശോധിച്ചത്. അതിൽ നിന്നും മനസ്സിലാക്കിയത് ഇതുവരെ അസുഖമുണ്ട് അല്ലെങ്കിൽ ഞങ്ങളുടെ ജീവിതശൈലി രോഗങ്ങൾ അതിൻ്റെ നിയന്ത്രണ രേഖയ്ക്ക് അടുത്തെത്തിയിട്ടുണ്ട് എന്ന് ഒരിക്കലും വിചാരിക്കാത്ത 93 ആളുകളെ പുതിയതായി കണ്ടെത്താൻ കഴിയും. 93 ആളുകൾ പുതിയതായി അസുഖമുള്ളവരായി അവർ തന്നെ ബോധ്യപ്പെടുന്ന സാഹചര്യമുണ്ടായി. അവർക്ക് തുടർന്ന് FHSCയിൽ അരുൺ ഡോക്ടറുടെ നിർദ്ദേശാനുസരണമുള്ള മരുന്നും കാര്യങ്ങളും കൊടുക്കുന്നുണ്ട്.
അതിനകത്ത് ആ റിസൾട്ട് നമ്മൾ പരിശോധിച്ചപ്പോൾ പിന്നെ മനസ്സിലായത് 40 വയസ്സിൽ താഴെയുള്ള ആളുകളിലും ഈ അസുഖം വർദ്ധിച്ചു വരുന്ന സാഹചര്യം, പ്രധാനമായിട്ടും കൊളസ്ട്രോൾ. അപ്പോൾ അത് പക്ഷേ അങ്ങനെ ഉണ്ട് എന്നുള്ള ഒരു ചിന്ത ആ ജനറേഷനിൽപ്പെട്ടവർക്ക് പൊതുവെ ഇല്ലെന്നാണ് ഞങ്ങൾ വിലയിരുത്തിയിട്ടുള്ളത്. അപ്പോൾ വീണ്ടും 10-ാം വാർഡിൽ ക്യാമ്പുകൾ ആരംഭിച്ചു. അവിടെ ഇപ്പോൾ ആദ്യഘട്ട നിലയിൽ 6 ക്യാമ്പുകൾ പൂർത്തീകരിച്ചു. 492 ആളുകളെ രക്തപരിശോധന നടത്തി. അതിലും പുതിയതായി 41 ആളുകൾ രോഗികളായി അറിയപ്പെടുന്ന അല്ലെങ്കിൽ സ്ഥിരീകരിക്കുന്ന സ്ഥിതിയുണ്ടായി. ഘട്ടത്തിൽ എക്സസൈസ് ചെയ്യാനും ഉള്ള ഒരു മാനസികാവസ്ഥയിലേക്ക് പലരും എത്തുന്നില്ല. അങ്ങനെ ഒരു സ്ഥിതി നമുക്കില്ല. അപ്പോൾ സ്വാഭാവികമായും അസുഖത്തിലേക്ക് വരാനുള്ള സാഹചര്യം നിലനിൽക്കുന്നുള്ളൊരു ബോധ്യമാണ് അത്തരം പരിപാടികളിലേക്ക് പോയത്. അതിനുശേഷം ഇപ്പോൾ പിന്നീട് പ്രധാനമായിട്ടുള്ളത് ഭക്ഷണ രീതിയുടെ ഒരു വിഷയമാണ്. പ്രധാനമായും നമ്മളെല്ലാവരും ഫാസ്റ്റ് ഫുഡിനെ ഇഷ്ടപ്പെടുന്ന ഒരു തലമുറയാണ് ഇന്ന് കടന്നു വരുന്നത്. പഴയ കാലഘട്ടത്തിൽ നിന്ന് വ്യത്യസ്തമായ ഭക്ഷണ രീതി, ഇതിൽ നാം കഴിക്കുന്ന ഭക്ഷണത്തെ സംബന്ധിച്ച് ബോധവാന്മാരാവുകയും ആ ഭക്ഷണം നമ്മളുടെ ആരോഗ്യകരമായ ജീവിതത്തിന് അടിസ്ഥാനമാകും വിധം ഭക്ഷണ രീതിയെ ക്രമീകരിക്കുന്നതിനും വേണ്ടി ജനങ്ങളെ ബോധവൽക്കരിക്കുക എന്നുള്ളതാണ് ഈ ജൂൺ 30-ാം തീയതി ഞായറാഴ്ച മണിമല കർദിനാൾ പടിയറ പബ്ലിക് സ്കൂളിൽ വെച്ച് ഈ മൂന്ന് സംവിധാനങ്ങൾ കൂടി ചേർന്ന് സംഘടിപ്പിക്കപ്പെടുന്ന അമൃതം ഫുഡ് ഫെസ്റ്റിന്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം.
ഇന്ന് കേരളം നേരിടുന്ന ഏറ്റവും വലിയ ഭീഷണി ഏതാണെന്ന് ചോദിച്ചാൽ നമ്മൾ കാലാവസ്ഥാ വ്യതിയാനം പറയും, സാമ്പത്തിക പ്രതിസന്ധി എന്ന് പറയും. അതോടൊപ്പം കൂട്ടി വായിക്കാവുന്നതാണ് ഇന്ന് ഡയബറ്റീസിൻ്റെ ത്രെട്ട്. പഞ്ചായത്ത് പ്രതിനിധികളും അവിടുത്തെ കുടുംബാരോഗ്യ കേന്ദ്രവും ഞങ്ങളെപ്പോലുള്ള ഒരു NGO സ്വരുമയും കൂടെ ഒറ്റക്കെട്ടായിട്ട് പ്രവർത്തിക്കുന്ന കേരളത്തിന് തന്നെ നല്ലൊരു മോഡലാണ്. കാരണം ഈ മൂന്ന് വിഭാഗം കൂടെ ഒരുമിച്ച് കൂടാതെ ഒരിക്കലും ഈ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാകില്ല.
അധികവും നടക്കുന്നത്. അപ്പോൾ അതിൽ നമ്മളിവിടെ ചെയ്യുന്നത് മരുന്ന് കൊടുക്കുക എന്നുള്ളത് മാത്രമല്ല, മരുന്ന് ആവശ്യമുള്ളവർക്ക് നമ്മൾ നമ്മുടെ FHC മുഖേന മരുന്നുകൾ സൗജന്യമായിട്ട് കൊടുക്കുന്നുണ്ട്. ഇത് കൂടാതെ നമ്മൾ ഇതുപോലെയുള്ള വ്യത്യസ്തമായ ശൈലിയിലൂടെ, അതായത് നമ്മൾ ഈ രോഗം വരുന്നത് തടയുക എന്നുള്ളതാണ്. നമ്മൾ രോഗം വന്നു കഴിഞ്ഞാൽ ചികിത്സിക്കുക എന്നുള്ളതിനോടൊപ്പം തന്നെ നിലവിൽ രോഗമില്ലാത്തവർക്ക് അല്ലെങ്കിൽ രോഗം വരാൻ സാധ്യതയുള്ളവർക്ക് ഈ രോഗം വരാതിരിക്കാനുള്ള പ്രതിരോധ മാർഗങ്ങൾ പറഞ്ഞു കൊടുക്കുക.